നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കെട്ടിച്ചമച്ചതാണോ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ നമ്മുടെ മുമ്പിൽ നിരവധി തെളിവുകൾ ഇപ്പോൾ നിരന്നു വരുന്നുമുണ്ട്. അതിലാദ്യം നമ്മൾ കേട്ട വാർത്ത എന്ന് പറയുന്നത്, അതായത് ഏതോ ഒരു ചാനലിലെ മാധ്യമ പ്രവർത്തകയെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ വാർത്തയാണ് വന്നത്. അത് കുറച്ചൊക്കെ സ്പ്രെഡായതിനു ശേഷം അതിനെതിരെ യാതൊരു തെളിവുകളും ഇല്ല എന്ന് കണ്ട് ആ വാർത്ത പുക പോലങ്ങ് പോയി, പുക മറഞ്ഞു പോകുന്നത് പോലെ അന്തരീക്ഷത്തിൽ ഇല്ലാതായിരുന്നു. രണ്ടാമത് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്ത സംഭവം വരുന്നതാണ്. റിനിയാൻ ജോർജ് എന്ന് പറഞ്ഞ പെൺകുട്ടി വന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നു. അതിനകത്തെ അവർ who cares who cares എന്ന് പറഞ്ഞ രണ്ട് സെൻറ്റൻസ് പറയുന്നുമുണ്ട്. അവരാളുടെ പേര് അന്നേരവും പറയുന്നില്ല. അവർ പറയുന്നുണ്ട് തനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, തന്റെ സഹപ്രവർത്തകർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തെ ചൊല്ലിയാണെന്നാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്നും അതിനൊരു താക്കീത് നൽകണം, അതായത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും അവർക്ക് വേണ്ട കൺട്രോൾ, അവരെ എങ്ങനെ താക്കീത് ചെയ്ത് കൺട്രോൾ ചെയ്യാം എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടത്. അതിനുശേഷം പിന്നീട് വന്ന വാർത്തകൾ എന്ന് പറയുന്നത്, ഈ നമ്മുടെ VD Satheesan എന്ന് പറഞ്ഞ വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ട് ആഞ്ഞടിക്കുകയും അവരെ ഒറ്റയടിക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധ്യായം ഇവിടെ ക്ലോസ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ കടുത്ത നടപടിയിലേക്ക് പോകുന്നു. എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു. കോൺഗ്രസിലെ എല്ലാ പ്രവർത്തകരും വനിതാ പ്രവർത്തകരും എല്ലാം ഒറ്റക്കെട്ടാകുന്നു. അങ്ങനെ രാഹുലിനെ ഒറ്റപ്പെടുത്താനാണ് നമ്മൾ കണ്ടത്. പിന്നീട് നമ്മുടെ മുന്നിൽ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, VD Satheesan എന്ന് പറഞ്ഞ വ്യക്തി റിനിയാൻ ജോർജിന്റെ പിതാവിന് തുല്യമാണെന്നും VD Satheesan തന്റെ മകളെ പോലെയാണ് റിനിയാൻ ജോർജിനെ കാണുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തോട് റിനിയാൻ ജോർജ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നുവെന്നും തനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നും, അതായത് താൻ സംസാരിക്കുന്നത് തന്റെ മറ്റു സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നും അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് റിനിയാൻ ജോർജ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആരാണ് എന്താണെന്നൊന്നും പറയുന്നില്ല. ഇവിടെ രണ്ട് സെൻറ്റൻസ് ഉപയോഗിക്കുന്നത് who cares എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് ഇവരെ. അതിനുശേഷമാണ് പിന്നീട് ഓഡിയോ ക്ലിപ്പുകളും ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ രംഗത്തോട്ട് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത കാര്യങ്ങളാണോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പം ഒരു പക്ഷേ തന്നെ വിളിക്കുന്ന പെൺകുട്ടികളോടെ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ക്രഷ് തോന്നിയ പെൺകുട്ടികളോടൊക്കെ അദ്ദേഹം ചാറ്റ് ചെയ്യുന്നിരിക്കാം. പക്ഷെ ചാറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തെ MLA ആക്കിയതിന് ശേഷം മാത്രമാണല്ലോ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം പുറത്തു വന്നത്. MLA ആകുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഇതുപോലെ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തെന്നും ഇത് 3.5 വർഷം മുന്നേ നടന്ന സംഭവമായിരുന്നു, അന്നേരം ഒന്നും ഇതെടുത്ത് മുന്നോട്ട് കൊണ്ടുവരാതിരുന്നത് എന്തുകൊണ്ടാണ്, എന്തിത് പുറം ലോകത്തെ അറിയിച്ചില്ല എന്ന് പോലും എല്ലാവരും ചോദിക്കുന്ന സംശയമാണ്. പിന്നെ കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കന്മാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടെ പരാതികളില്ല, ഇവിടെ കേസുകളില്ല, ആരും ഇതുവരെ ഒന്നും പറഞ്ഞു വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്ര ധൃതിപ്പെട്ട് നിങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വെറും ഒരു MLA സ്ഥാനം പേരിന് നൽകിയതുമൊക്കെ എന്തിനാണ്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ കോൺഗ്രസ് പാർട്ടിയിൽ അംഗമല്ലാത്ത ഒരു വ്യക്തി അല്ല, ഇപ്പൊ പാർട്ടിയുടെ ഭാഗമല്ല, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സിലല്ല, അദ്ദേഹത്തെ പുറത്താക്കിയതാണെന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് എങ്ങനെയാണ് MLA ആയിട്ട് തുടരാൻ സാധിക്കുന്നത്? സാധാരണ പാർട്ടിയിൽ ഒരു അംഗമായാൽ മാത്രമല്ലേ ഒരു MLA ആയിട്ട് തുടരാൻ പറ്റത്തുള്ളൂ. ഇനി അദ്ദേഹം ഈ സ്വമേധയാ MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്തൊരു പ്രശ്നം വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള അംഗങ്ങൾ ഇനി എത്ര തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾ തീർച്ചയായിട്ടും ആ പാർട്ടിക്കകത്ത് തന്നെ അത് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ താക്കീത് ചെയ്യാം, അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയാം. അദ്ദേഹം എന്താ പറഞ്ഞാൽ കേൾക്കത്തില്ല. അത്രയ്ക്കും അദ്ദേഹത്തിന് വിവരവും വിവേകവും ഇല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനൊരു പാർട്ടിയിൽ തുടരാൻ അദ്ദേഹത്തിന് യാതൊരു അർഹതയില്ല എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ റിനിയ ജോർജ് എന്ന് പറഞ്ഞ പെൺകുട്ടി രംഗത്ത് വരികയും അവർ കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഒരു ബലമായ സംശയം VD സതീശനും റിനി ജോർജും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത് ക്രൂക്കഡായിട്ട് അദ്ദേഹത്തെ ഈ ചതിയിൽ പെടുത്തിയതാണോ, വേറെ ആരൊക്കെയോ ഇനി ഫോൺ ചെയ്ത് അദ്ദേഹത്തെ ഇതുപോലെ താൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കൂടെ കൂട്ടിയ ശേഷം എങ്ങനെയോ അദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ വലിയ വൻ ചതിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയതായിരിക്കാം എന്നാണ് ഇപ്പോൾ എൻ്റെ ബലമായ സംശയം. ഇപ്പം നമ്മുടെ VD Satheesan എന്തുകൊണ്ടാണ് ഒരു സ്വന്തം പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഇത്ര നീചമായിട്ട് അദ്ദേഹത്തെ കണക്കാക്കിയതും അദ്ദേഹത്തിനെ ഇതുപോലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുമൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. VD Satheesan ചെയ്ത ഒരു പ്രധാനപ്പെട്ട സംഭവം എന്നാന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ട് കൊടുത്തു. ആരുടെ കയ്യിലേക്ക്? പിണറായി വിജയന്റെയും കൂട്ടാളികളുടെയും കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നല്ല കളിയായി. ഏതായാലും സ്വന്തം പാർട്ടിക്ക് വേണ്ടി 17 വർഷം അധ്വാനിച്ചതൊന്നുമില്ല. അദ്ദേഹം ഒരു നിമിഷം കൊണ്ട് ചെയ്ത തെറ്റിനാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകിയത്. നല്ല ആൾക്കാരായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പശ്ചാത്തപിച്ച് അദ്ദേഹത്തിന് അവസരം വീണ്ടും കൊടുത്ത് അദ്ദേഹത്തെ തൻ്റെ കൈകളിൽ താൻ സുരക്ഷിതനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നേർവഴിയിലേക്ക് നയിച്ചേനെ. ഇനി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ലോകത്ത് ഇതൊക്കെ ചെയ്തൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ ക്രൂശിക്കുന്നു. നമ്മുടെ നാട്ടിൽ എത്രയോ എത്രയോ ഉന്നത പദങ്ങളിലിരിക്കുന്ന ആൾക്കാർ ഇതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഒന്ന് അറിയുക. ഇപ്പം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കരിയർ നശിപ്പിച്ച് അദ്ദേഹത്തെ മൊത്തം മാനസിക സംഘർഷത്തിലാക്കി അദ്ദേഹത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയും വേറൊരു MLA പദം എന്തിന് അദ്ദേഹത്തിന് കൊടുക്കണം ഇങ്ങനെ?